നടൻ ദിലീപിന്റെയും നടി മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയയിൽ ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. മാത്രമല്ല മഞ്ജുവിനെ കുറിച്ചും കമന്റ് ബോക്സിൽ സംസാരമുണ്ടാകും. താരപുത്രിയുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കുമെല്ലാം ആരാധകരും ഏറെയാണ്. ഇപ്പോഴിതാ മീനാക്ഷിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ദിലീപ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് മീനാക്ഷിയെക്കുറിച്ച് സംസാരിക്കുന്നത്. മീനാക്ഷി അഭിനയത്തിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിനും ദിലീപ് മറുപടി നൽകുന്നുണ്ട്. മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല എന്നും അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണെന്നും ദിലീപ് പറയുന്നു. മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെന്നും തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർ മകളെയും ഇഷ്ടപ്പെടുന്നത് അഭിമാനവും ഉണ്ടാക്കുന്നുണ്ടെന്നും മീനാക്ഷി ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല എന്നും പക്ഷേ അവൾ തന്നെ ഓരോന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നും അതെല്ലാം തനിക്ക് കാണിച്ചു തരാറുണ്ട്, അതിലെല്ലാം അഭിമാനം മാത്രമാണെന്നും മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷമെന്നും ദിലീപ് പറയുന്നു. അതേസമയം മീനാക്ഷിയെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. ദിലീപിനെ പോലെ മകൾ മീനാക്ഷിക്കും നിരവധി ആരാധകരുണ്ട്. സിനിമയിലേക്ക് പ്രവേശിക്കുമോ എന്ന് എല്ലാവരും സംശയിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ മറ്റു താരപുത്രിമാരിൽ നിന്ന് വ്യത്യസ്തയാണ് മീനാക്ഷി. പഠനവും കുടുംബവുമായി സമാധാനപരമായാണ് മീനാക്ഷിയുടെ ലോകം. ഈയിടെയായിരുന്നു കാവ്യയുടെ ബിസിനസ്സിന് വേണ്ടി ആദ്യമായി ഒരു ബ്രാൻഡിന്റെ മോഡലായിട്ട് മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടത്. ആ ചിത്രങ്ങൾക്കേറെ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. MBBS പഠനമൊക്കെ പൂർത്തിയാക്കി തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ മോഡലിംഗ് പരീക്ഷണത്തിനിറങ്ങിയതായിരുന്നു മീനാക്ഷി. അതും കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയുടെ മോഡലായായിരുന്നു മീനാക്ഷി എത്തിയത്. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കിടുന്ന പോസ്റ്റുകൾക്ക് ഒരു സൂപ്പർ സ്റ്റാർ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾക്ക് കിട്ടുന്ന അത്രയും സ്വീകരണമാണ് ലഭിക്കുക. 5 ലക്ഷത്തിന് മുകളിലാണ് മീനാക്ഷിക്ക് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് ഉള്ളത്. അതേസമയം ദിലീപിനെ ഇപ്പോൾ കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങളിൽ കൂടുതലായി കാണാൻ സാധിക്കാറുണ്ട്. രണ്ടാമത്തെ മകൾ മഹാലക്ഷ്മിക്കൊപ്പവും ദിലീപിന്റെ രസകരമായ വീഡിയോസ് വരാറുണ്ട്. വേറിട്ട സിനിമകൾ ചെയ്തുകൊണ്ടുള്ള ദിലീപിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. മാത്രമല്ല ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഉർവശി ദിലീപ് കോംബോ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചെയ്തു. കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രത്തിലേക്ക് താൻ എത്തിപ്പെട്ടതിനെ കുറിച്ചും അഭിമുഖത്തിൽ ദിലീപ് സംസാരിക്കുന്നുണ്ട്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രം ആദ്യം സുരാജിനെ വെച്ച് ചെയ്യാമെന്ന് ചർച്ചകളിൽ ആലോചിച്ചിരുന്നുവെന്നും അങ്ങനെ ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ താൻ ആ കഥാപാത്രത്തെ ചെയ്താൽ എങ്ങനെയിരിക്കുമെന്ന് ചിന്തിച്ചുവെന്നും അങ്ങനെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ നാദിർഷയോട് ഇക്കാര്യം ചോദിക്കുന്നതെന്നും ദിലീപ് പറയുന്നു. നീ കേശുവായിട്ട് അഭിനയിച്ചാൽ നായികയായിട്ട് ഉർവശി ചേച്ചി വിളിക്കാമെന്നാണ് നാദിർഷ കേട്ടയുടൻ പറഞ്ഞതെന്നും അതോടെ ആദ്യം വല്ലാത്ത ആകാംക്ഷയും ഒപ്പം സംശയവും ഉണ്ടായിരുന്നുവെന്നും തന്റെ സീനിയർ ആയിട്ടുള്ള ചേച്ചി തനിക്കൊപ്പം ഈ വേഷം ചെയ്യുമോ എന്ന് ചിന്തിച്ചുവെന്നും പക്ഷേ കഥ കേട്ടയുടൻ ഉർവശി ചെയ്യാമെന്ന് സമ്മതിച്ചുവെന്നും വല്ലാത്തൊരു സപ്പോർട്ട് തരുന്ന താരമാണ് ഉർവശിയെന്നും മാത്രമല്ല എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്യുമെന്നും ദിലീപ് പറയുന്നു. അതേസമയം കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രം ഒരു കോമഡി ഫാമിലി മൂവിയാണെങ്കിലും ഒരു പുതുമയുള്ള കോംബോ തന്നെയായിരുന്നു ഉർവശി ദിലീപ് കോംബോ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.